ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനയോട്ടത്തിന് പിന്നിലെ ഐതീഹ്യം. പഴയ കാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനകൾ ഉണ്ടായിരുന്നില്ല. ഉത്സവകാലത്ത് ധർമ്മിഷ്ഠരായ ഭൂപ്രമുഖന്മാരും മറ്റും ആനയെ സൗജന്യമായി എഴുന്നള്ളത്തിന് അയക്കുകയായിരുന്നു പതിവ്. ഒരു ഉത്സവത്തിന് ആനകളെ ഒന്നും കിട്ടാനുണ്ടായിരുന്നില്ല. ആനകളെ എല്ലാം കൊടുങ്ങല്ലൂരിനടുത്ത് തൃക്കണാമതിലകം ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊണ്ടുപോയിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ എഴുന്നള്ളത്ത് തുടങ്ങാറായപ്പോൾ ക്ഷേത്രാധികാരികൾ വിഷമത്തിലായി. ഗുരുവായൂരപ്പന്റെ അത്ഭുതലീല എന്നല്ലാതെ മറ്റെന്തു പറയാൻ. തൃക്കണാമതിലകത്ത് എഴുന്നള്ളത്തിനൊരുക്കിയ ആനകളിലൊന്ന് അവിടെ നിന്നും പിന്തിരിഞ്ഞോടി ഗുരുവായൂരിൽ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നു. ഇതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ആനയോട്ടം നടത്തിവരുന്നത്. ദേവസ്വത്തിലെ ആനകളെ മഞ്ജുളാൽ പരിസരത്ത് നിന്നും മത്സരിച്ച് ക്ഷേത്രത്തിലേക്ക് ഓടിക്കുന്ന ചടങ്ങാണിത്. ആദ്യമായി ക്ഷേത്രത്തിലെത്തി 7 പ്രദക്ഷിണം ചെയ്ത് കൊടിമരത്തെ തൊടുന്ന ആനയെയാണ് വിജയിയായി പ്രഖ്യാപിക്കുന്നത്. ഈ ആനയാണ് ഉത്സവകാലത്ത് എഴുന്നള്ളിപ്പിന് തിടമ്പേറ്റുക. ഈ ആനയെ ഉത്സവം കഴിയുന്നതുവരെ മതിലകത്തു നിന്നും പുറത്തിറക്കില്ല. രാജകീയ പരിഗണനയാണ് ഇതിന് നൽകുന്നത്.